ഒരു ദിവസം രാത്രി സഞ്ചരിക്കുമ്പോ ഒരു യുവതിയുണ്ട്, ഒരു ഗാനം ആലപിക്കുകയാണ്. വീട്ടിൻ്റെ അകത്ത് നിന്ന് മനോഹരമായ ഭാവനാസമ്പന്നമായ ഒരു കാവ്യശകലം ആലപിക്കുകയാണ്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കവിത കേട്ടുകൊണ്ടാണ് ആ വീടിന്റെ പരിസരത്തൂടെ സഞ്ചരിക്കുന്നത്. തതാവല ഹാദൽ ലൈലു വ അസ്വദ ജാനിബു, തതാവല ഹാദൽ ലൈലു വ അസ്വദ ജാനിബു, ഫലൗലാ ഹദാറല്ലാഹി ലാ ശൈഉ മിസ്ലുഹു ലസഅസഅ മിൻ ഹാദ സരീരി ജവാനിബു. വീടിന്റെ അകത്ത് നിന്ന് യുവതിയായ ഒരു സ്ത്രീ ഒരു കവിതയാലപിക്കുകയാണ്. ഒരു യുവതിയായ സ്ത്രീ അവർ കവിത ആലപിക്കുകയാണ്. ആ കവിതയുടെ ആശയം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ചിന്തിക്കണം. തതാവല ഹാദൽ ലൈലു, ഈ രാത്രി നീണ്ടുപോയി. അസ്വദ ജാനിബു, ഈ രാവിന്റെ പാർശ്വങ്ങളെല്ലാം കറുത്തിരുണ്ടുപോയി, രാത്രി ഇരുണ്ടുപോയി. ഫലൗലാ ഹദാറല്ലാഹി ലാ ശൈഉ മിസ്ലുഹു, അതുല്യനായ അല്ലാഹുവിനെ ഭയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ലസഅസഅ മിൻ ഹാദ സരീരി ജവാനിബുഹു, അള്ളാഹിനെ ഭയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഈ കട്ടിലിന്റെ എല്ലാ വശങ്ങളും കുലുങ്ങുമായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് തന്റെ വികാരത്തെ ഒരു സ്ത്രീ അവതരിപ്പിക്കുന്നത്. അള്ളാഹിനെ ഭയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ വേറൊരു പുരുഷനെ ഞാൻ സൽക്കരിക്കുമായിരുന്നു എന്നാണ് ഈ പെണ്ണ് പറയുന്നത്. മാസങ്ങളായിട്ട് ഭർത്താവ് വീട്ടിൽ വരാത്ത ഒരു ഭർത്തൃമതിയുടെ വിലാപമാണ്. ഒരു വാക്ക് പോലും ഈ കവിതയിൽ അസഭ്യല്ല. പക്ഷെ ശക്തമായിട്ട് ഒരു സ്ത്രീയുടെ വികാരം ഇതിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. തതാവല ഹാദൽ ലൈലു, രാവ് നീണ്ടുപോയി, രാവ് കറുത്തിരുണ്ടുപോയി. അള്ളാനെ ഭയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഈ കട്ടിലിന്റെ പാർശ്വവശങ്ങൾ കുലുങ്ങുമായിരുന്നു. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ റളിയല്ലാഹു അൻഹുവിന് കാര്യം മനസ്സിലായി. ഉമർ റളിയല്ലാഹു അൻഹു വാതിൽ മുട്ടി ഈ സ്ത്രീയോട് ചോദിച്ചു, നീ ചൊല്ലിയ കവിതയിൽ ദുരുദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചു. അള്ളാനെ ഭയപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ കട്ടില് കുലുങ്ങുമായിരുന്നു എന്നാണ് നീ പാടിയത്, നിനക്ക് ദുരുദ്ദേശമുണ്ടോ എന്ന് സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്.